എല്ലാവർക്കും നമസ്കാരം. Laboratory technician grade 2 medical education department confirmation കൊടുക്കാൻ വന്നു. ഇപ്പോൾ തന്നെ കൺഫർമേഷൻ കൊടുക്കുക. എക്സാം ജൂൺ മാസം 23-ാം തീയതി. ഇതിപ്പോൾ മാർച്ച് മാസമാണ്. നമുക്ക് ഇനി ഏപ്രിൽ മെയ് 2 മാസം കൊണ്ട് ജൂൺ മാസം വിട്ടേരെ, അത് റിവിഷന് വേണ്ടി മാത്രം ഉപയോഗിക്കാം നമുക്ക്. എന്താണ് MASTER KEY ACADEMY ചെയ്യാൻ പോകുന്നത്? ഞങ്ങൾക്ക് 5 മികച്ച ഫാക്കൽറ്റീസ് ഉണ്ട്. 5 മികച്ച ഫാക്കൽറ്റീസാണ് നിങ്ങളെ ക്ലാസ് എടുക്കുന്നത്. അതായത് ഒരാൾ തന്നെ എല്ലാം പഠിപ്പിക്കുകയല്ല ഒന്നാമത്തെ കാര്യം. ഓരോ സബ്ജക്റ്റ് the best faculties. ഞാൻ കുട്ടികൾക്ക് റിവ്യൂ ചോദിക്കാറുണ്ട്, എങ്ങനെയുണ്ട് ക്ലാസ്? എല്ലാവരും നല്ല അധ്യാപകരാണ്. അപ്പൊ നല്ലൊരു റിവ്യൂ ആണ് കുട്ടികളിൽ നിന്ന് ലഭിക്കുന്നത്. ഏറ്റവും മികച്ച 5 ഫാക്കൽറ്റീസ് ഉണ്ട് നിങ്ങളെ പഠിപ്പിക്കാനായിട്ട്. ഈ 5 പേരും നിങ്ങളെ സിസ്റ്റമാറ്റിക് ആയിട്ട് സിലബസ് കംപ്ലീറ്റ് ചെയ്ത് തരും. സിലബസ് പുതിയ സിലബസ് വന്നു കഴിഞ്ഞാൽ സ്റ്റഡി പ്ലാൻ പ്രൊവൈഡ് ചെയ്യും. ഓരോ ദിവസവും നിങ്ങൾക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ പറഞ്ഞു തരും. അതിൻ്റെ എക്സാം ഉണ്ടാകും. അങ്ങനെ ഒരു 40 ഡേയ്സ് കൊണ്ടുള്ള first revision, first study plan based revision, ഒരു 15 ഡേയ്സ് പകുതിയായി കുറച്ചുകൊണ്ട് സെക്കൻഡ് റിവിഷൻ ഉണ്ടായിരിക്കും. അങ്ങനെ 2 റിവിഷനുകൾ ഉണ്ടായിരിക്കും. പിന്നീട് 10 മോഡൽ എക്സാം ഉണ്ടാകും. നിങ്ങൾക്ക് വിജയിക്കാൻ പിന്നെ എന്തൊക്കെ വേണം? ഫസ്റ്റ് റിവിഷൻ ഡെയിലി, അന്ന് daily exam, second revision daily exam, third revision എന്ന് പറയുന്നത് തേർഡ് എന്ന് വെച്ചാൽ മോഡൽ എക്സാം ആണ്. അതിനൊപ്പം തന്നെ നിങ്ങൾക്ക് ലൈവ് ഡിസ്കഷൻ ഉണ്ടായിരിക്കും. വിജയിക്കാൻ ആവശ്യമായ എല്ലാം ഉണ്ടാകും. ഫീസാണെങ്കിൽ ഏറ്റവും ചെറിയ ഫീസ് വെറും 2000 രൂപ. ഈ ബുധനാഴ്ചയാണ് ക്രാഷ് കോഴ്സ് ആരംഭിക്കാൻ പോകുന്നത്. എത്രയും പെട്ടെന്ന് ഈ ക്രാഷ് കോഴ്സ് ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. നിങ്ങൾ മനസ്സിലാക്കണം, വിജയിക്കാൻ വേണ്ടി ഇപ്പൊ KERALA PSC ഏറ്റവും കൂടുതൽ റിസൾട്ടുള്ള സ്ഥാപനം മാസ്റ്റർ കീ അക്കാദമിയാണ്, തർക്കമില്ല. സാനിറ്ററി കെമിസ്റ്റ് ഒന്നാം റാങ്ക്, ഡയറി ഫാം ഇൻസ്ട്രക്ടർ ഒന്നാം റാങ്ക്, JSIക്ക് ഒന്നാം റാങ്ക്, അസിസ്റ്റന്റ് സയന്റിസ്റ്റ് ഒന്നാം റാങ്ക്. ഞങ്ങൾ നടത്തുന്ന മിക്കവാറുള്ള എല്ലാ കോഴ്സുകൾക്കും ഒന്നാം റാങ്ക് നേടുന്ന സ്ഥാപനം മാസ്റ്റർ കീ അക്കാദമിയാണ്. അതുകൊണ്ട് തന്നെ പറയട്ടെ, നിങ്ങൾക്കും മികച്ച വിജയം ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് MASTER KEY ACADEMY join ചെയ്യുക, പഠനം ആരംഭിക്കുക. എല്ലാവർക്കും എല്ലാ ആശംസകളും. ഡേറ്റ് മറക്കണ്ട, ഈ ബുധനാഴ്ചയാണ് ക്രാഷ് കോഴ്സ് ആരംഭിക്കുന്നത്. വെറും 2000 രൂപ മാത്രമേ ഫീസുള്ളൂ. Thank you.